Hello friends, etho janma kalpanayil നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനും വീട്ടുകാരും കൂടെ ശ്രുതിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അശ്വിൻ്റെ വണ്ടി കണ്ടതും നമ്മുടെ പ്രമീള അവിടുന്ന് മുങ്ങാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അകത്ത് കയറിയിരിക്കുമ്പോൾ തന്നെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, ഇവളുടെ അമ്മയുടെ നേരത്തെ വന്നപ്പോഴും കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ വേണ്ടപ്പെട്ടവർ കൂടെ ഉണ്ടായിരിക്കുന്നതല്ലേ അതിൻ്റെ ഒരു രീതി എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മുടെ അശ്വിനാണ് സംസാരിക്കുന്നത്. അവളുടെ അച്ഛൻ സുഖമില്ലാതെ കിടക്കല്ലേ അച്ഛമ്മേ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയും, അസുഖമായിട്ടാണോ അസൗകര്യമായിട്ടാണോ എന്നൊക്കെ ആർക്കറിയാം എന്നും പറഞ്ഞ് അച്ഛമ്മ അവിടെ ഇരിക്കുന്ന ഫോട്ടോ കാണാനിടയാവാണ് കേട്ടോ. ഇതാരാ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പേടിച്ചുകൊണ്ടാണ് കേട്ടോ അശ്വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിയാണെങ്കിൽ കഷ്ടപ്പെട്ട് സെലിനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ സെലിന് കാര്യം മനസ്സിലാവുന്നുണ്ട്, എന്നെ എത്ര തിടുക്കപ്പെട്ട് പറഞ്ഞയക്കുന്നതിന് പിന്നിൽ ഇവിടെ ആരോ മേഡത്തിന് വേണ്ടപ്പെട്ട ഒരാൾ വരാൻ സാധ്യതയുണ്ട്, അതിനാവുമെന്ന് പറയാണ്. അതേപോലെ തന്നെ ശ്യാം അവിടെ എത്താണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.